മനുഷ്യൻ്റെ ഓരോ ചിന്തകളും വ്യത്യസ്തമാണ്. അവൻ്റെ ലക്ഷ്യങ്ങൾ, അവൻ്റെ ജീവിത രീതികൾ എല്ലാം വ്യത്യസ്തമാണ്. വളരെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് നോക്കി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പോസിറ്റീവായിട്ട് പല വഴികളും നമുക്ക് കണ്ടെത്താവുന്നതേ ഉള്ളൂ. പക്ഷെ മനുഷ്യർ പലപ്പോഴും പലതരത്തിലുള്ള പരാജയ ഭീതികളും ആത്മഹത്യ പ്രവണതകളൊക്കെ കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ലക്ഷ്യങ്ങൾ കണ്ടെത്താനാവാതെ വരുമ്പോൾ, നമ്മൾ ഒന്നുമില്ല മുൻപിൽ എന്ന് ചിന്തിക്കുന്ന സമയത്ത്, നമ്മൾക്ക് ഒരു കഴിവും ഇല്ല എന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന സമയങ്ങളിലൊക്കെയാണ് മനുഷ്യൻ പലപ്പോഴും പരാജയമായിട്ട് മുന്നോട്ട് പോകുന്നതും ഒരു ആത്മഹത്യ ലെവലിലേക്ക് എത്തിക്കുന്നതും ഒക്കെ മനുഷ്യൻ്റെ ചിന്തകളുടെ ഒരു വ്യത്യാസം കൊണ്ട് മാത്രമാണ്. ഞാനൊരു കഥ പറയട്ടെ. ഒരു ഗ്രാമത്തിൽ ദാവീദും ഗാലിയാത്ത എന്ന് പറയുന്നൊരു രാക്ഷസനും ഉണ്ടായിരുന്നു. ഈ രാക്ഷസൻ പലപ്പോഴും പാവപ്പെട്ട ആളുകളെയൊക്കെ പിടിച്ച് തിന്നുമായിരുന്നു. എപ്പോഴൊക്കെ എല്ലാം ഭയങ്കരമായിട്ട് ആക്രമിക്കുമായിരുന്നു. അപ്പോൾ ഈ ദാവീദിൻ്റെ കൂട്ടുകാരൊക്കെ പേടിച്ച്, സഹോദരങ്ങളൊക്കെ പേടിച്ച് വേഗം തന്നെ വീടിനുള്ളിൽ ഒളിക്കുമായിരുന്നു ഈ ഒരു ഗാലിയാത്തെ കാണുമ്പോൾ. അപ്പോൾ ഗാലിയാത്ത, പക്ഷെ ദാവീദ് എപ്പോഴും പറയുമായിരുന്നു. ദാവീദ് എന്നിട്ട് പറഞ്ഞു, എനിക്കെന്തായാലും ഈ ഗാലിയാത്തയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പം സഹോദരങ്ങളും സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, ദാവീദേ നീ കുഞ്ഞു കുട്ടിയാണ്, രാക്ഷസൻ എത്ര ഭീകരനാണെന്നറിയോ, ഒരു ഭീമാകാരനാണ്, നിനക്ക് എന്തായാലും അതിനെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദാവീദ് പറഞ്ഞൊരു ഉത്തരം, ഒരുപാട് കല്ലുകളെടുത്ത് എനിക്ക് ആ ഗാലിയാത്തെ എറിയാൻ സാധിക്കും. ഓരോ കല്ലുകളും അതിൻ്റെ ഭീമാകാരമായ അതുകൊണ്ട് തന്നെ അതിൻ്റെ മേൽ കൊള്ളാതെ ഒരു കാരണവശാലും അത് പുറത്തു പോകാൻ സാധിക്കുകയില്ല. ആ രീതിയിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ആ രാക്ഷസനെ നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് ദാവീദ് പറഞ്ഞ ഈ ഒരു കാരണത്തിലൂടെ, ഈ ഒരു കാര്യത്തിലൂടെ മാത്രം ആ രാക്ഷസനെ തോൽപ്പിക്കുകയും ആ കല്ലെറിഞ്ഞ് തോൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ദാവീദിന്റെ ചിന്തകളിൽ ഉണ്ടാകുന്ന വ്യത്യാസം കണ്ടോ? അത് നമുക്ക് മറ്റെല്ലാവരും പേടിച്ച് നിൽക്കുമ്പോഴും ആ ഒരൊറ്റ ചിന്തകൾ കൊണ്ട് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഗ്രാമത്തിലെ ആ ഗാലിയാത്ത എന്ന് പറഞ്ഞ രാക്ഷസനെ നമുക്ക് നശിപ്പിക്കാനൊക്കെ സാധിച്ചു. അപ്പോൾ ഈ ഒരു കഥയിലൂടെ സുഹൃത്തുക്കളെ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊരു ലക്ഷ്യത്തിലേക്ക് പോകാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കണം എന്ന് മാത്രം. പലപ്പോഴും എല്ലാവരും പേടിച്ച് നിൽക്കുമ്പോൾ ഒരാൾ മാത്രം മുന്നോട്ട് വരുന്നത് അയാളുടെ ചിന്തകളിലെ വ്യത്യസ്തത കൊണ്ട് മാത്രമാണ്. അപ്പോൾ ലക്ഷ്യങ്ങൾ മുമ്പിൽ ഒരുപാട് നമുക്ക് മാർഗങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മളത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ പലപ്പോഴും പല കുട്ടികളും എൻ്റെ അടുത്ത് വന്നിട്ട് പറയാറുണ്ട്, മാം ലക്ഷ്യങ്ങൾ കാണാൻ എനിക്ക് എയിമില്ല എന്നൊക്കെ. എയിമില്ലാത്തത് കൊണ്ടല്ല, തൻ്റെ സ്കില്ലുകളെയും ലക്ഷ്യങ്ങളെയും കൃത്യമായിട്ട് മുന്നിൽ കാണാതെ പോകുന്നത് കൊണ്ട് മാത്രമാണ് ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തകളില്ലാതിരിക്കുന്നത്. വെറുതെ ഒരു ബേസ് ഡ്രീം അല്ല, ക്രിയേറ്റീവായിട്ടുള്ളൊരു ഡ്രീം തന്നെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം നമ്മളിലൊക്കെ ഒരു ചിന്തകളുണ്ട്, പക്ഷെ ആ ചിന്തകളെ പോസിറ്റീവായിട്ട് കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചിന്തിക്കുകയും മുന്നോട്ട് ഭയമില്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ കൂട്ടുകാർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.